അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. മുൻവിധികളൊക്കെ മാറ്റിവെച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഫെമിനിസ്റ്റ് ചിന്താഗതിയൊക്കെ മാറ്റിവെച്ച് ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ മൈൻഡ് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു മൈൻഡായിരിക്കും. നിങ്ങളുടെ കുടുംബം എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിൽ കൊണ്ടുപോകാൻ നിങ്ങളുടെ സെൽഫ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റി നമ്മുടെ ഉള്ളിൽ ഫില്ല് ചെയ്ത് തന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് സോഷ്യൽ മീഡിയ വഴിയാവാം, അല്ലെങ്കിൽ അടുത്തുള്ള അയൽവാസികൾ വഴിയാവാം, നിങ്ങൾ കണ്ടിട്ടുള്ള സ്ത്രീകൾ വഴിയാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വ്ളോഗുകൾ, ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വഴിയാവാം. നമ്മുടെ ഉള്ളിനകത്ത് കുറേ ഇട്ട് തന്നിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഫെമിനിസ്റ്റ് ചിന്താഗതികൾ. ഈ ഫെമിനിസ്റ്റ് ചിന്താഗതികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ സ്ത്രീകൾ ഇന്ന് ഇത്രയും ഉയർന്ന ഒരവസ്ഥയിൽ വന്ന് നിൽക്കുന്നതും ഇത്രയും വിദ്യാഭ്യാസം നേടിയിട്ടുള്ളതും ജോലി ചെയ്യുന്നതും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതും എല്ലാം ഈ ഫെമിനിസ്റ്റ് ചിന്താഗതികൾ നമ്മുടെ ഉള്ളിലോട്ട് വന്നത് കാരണം കൊണ്ട് തന്നെയാണ്. ഞാൻ അതിനൊന്നും എതിർക്കുന്നില്ല, ഇതെല്ലാം നമുക്ക് വേണ്ടതാണ്. തീർച്ചയായിട്ടും ചിന്താഗതികൾ നല്ലതാണ്. പക്ഷേ ഈ ചിന്താഗതികൾ ഒരു പരിധിയിലധികം നമ്മുടെ കുടുംബ ബന്ധം തകർക്കുന്നുണ്ട്, നമ്മുടെ സ്വസ്ഥത തകർക്കുന്നുണ്ട്, നമ്മളുടെ മക്കളുടെ സ്വസ്ഥത തകർക്കുന്നുണ്ട്, ഒരു ന്യൂ ജനറേഷൻ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയാതെ വരുന്നുണ്ട്. നമ്മൾ പാരൻസ് എല്ലാം ഒരു കുടുംബം, അതായത് നമ്മൾ ഉമ്മമാര് അല്ലെങ്കിൽ നമ്മളെ അമ്മമാര് നമ്മുടെ കുടുംബം എന്നുള്ളൊരു സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് ഞാൻ എന്നുള്ളൊരു സിസ്റ്റത്തിലോട്ട് ചുരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാര് 7 മക്കൾ, 8 മക്കൾ, 10 മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം ഇല്ലെങ്കിലും കാര്യങ്ങളില്ലെങ്കിലും അവർ നോക്കി വളർത്തി വലുതാക്കി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ. അവരവരുടെ സ്വന്തം കാര്യങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ നോക്കി വളർത്തി വലുതാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതും എല്ലാം ഞാൻ എന്നുള്ളൊരു സ്ത്രീയെ കുറിച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറല്ലാത്ത ഒരുപാട് അമ്മമാരുണ്ട്. മക്കളെ ഉപേക്ഷിച്ച് വല്ലവരെ കൂടെ പോകുന്നതും ഒക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് നമ്മൾ സ്വാർത്ഥരാണ്. നമ്മൾ പ്രസവിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് പോലും നമ്മൾ നമ്മളെ മറന്ന ഒരു കാര്യം കൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ലാത്ത ഒരു സിറ്റുവേഷനിലോട്ട് നമ്മുടെ ഈ ഫെമിനിസ്റ്റ് ചിന്താഗതി ഒരു പരിധിവരെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇടയ്ക്ക് നിങ്ങൾക്കൊന്ന് ബോറടിച്ചാലും അവസാനം വരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും. കൂട്ടത്തിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആളുകളിലോട്ട് വേണ്ടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യാം. ഓക്കെ, ഞാൻ എന്നുള്ള ഫെമിനിസ്റ്റ് ചിന്താഗതി എൻ്റെ ഉള്ളിലോട്ട് കടന്നു വരുമ്പോൾ എനിക്കുണ്ടാവുന്ന നെഗറ്റീവ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ പറ്റും, പിന്നെ ഞാൻ എന്തിനാ എൻ്റെ ഭർത്താവ് പറയുന്നത് അനുസരിക്കണം. എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ പറ്റും, വേണമെന്നുണ്ടെങ്കിൽ ഭർത്താവ് ഇല്ലെങ്കിലും എനിക്ക് എൻ്റെ മക്കളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഞാൻ എന്തിന് സാക്രിഫൈസ് ചെയ്യണം? ഇപ്പം എൻ്റെ മോനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി വരും, എന്തിനാ അപ്പം ഞാൻ തന്നെ കൊണ്ടുപോകണം, ഞാനും സമ്പാദിക്കുന്നുണ്ട് അവനും സമ്പാദിക്കുന്നുണ്ട്, അവൻ ഒന്ന് കൊണ്ടുപോട്ടെ എൻ്റെ കുട്ടീനെ. ആ ഒരു സാധനം എൻ്റെ ഉള്ളിൽ കയറി വന്നു കഴിഞ്ഞാൽ അവിടെ എന്തായി, ആളുടെ തിരക്ക് നമ്മുടെ തിരക്ക് രണ്ടും പാടെ ക്ലാഷായി പ്രശ്നം വന്നു. ഇനി അതേപോലെ നമ്മുടെ മക്കൾ കയറി ഭയങ്കരമായിട്ട് കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഞാനുണ്ട് എൻ്റെ ഭർത്താവും ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മകനെ അല്ലെങ്കിൽ മക്കളെ ഒന്ന് ചീത്ത പറയുക കാര്യങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ ഭർത്താവ് സുഖമായിട്ട് ഗെയിമിൽ സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാനും ഏണിംഗ് മെമ്പറാണ്, എൻ്റെ ഹസ്ബൻഡും ഏണിംഗ് മെമ്പറാണ്. സ്വാഭാവികമായിട്ടും എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ അത് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു, നിങ്ങളുടെ പോലെ തന്നെ ആയിരക്കണക്കിന് പണി ചെയ്തിട്ടാണ് ഞാനും ഇരിക്കുന്നത്, കുട്ടികളൊന്ന് നിയന്ത്രിച്ചൂടെ, അങ്ങനെ ഇങ്ങനെ പെട്ട് ഞാൻ ഷൗട്ട് ചെയ്യും. ഭർത്താവ് അതിന് തിരിച്ചു പറയും. അവിടെ ഒരു കലഹം ബഹളം.
ആ ഒരു രീതിയിലോട്ട് നമ്മുടെ കാര്യങ്ങൾ പോകും. അപ്പോൾ നമ്മളുടെ ഈ പറയുന്ന ഫെമിനിസ്റ്റ് ചിന്താഗതി അല്ലെങ്കിൽ ഞാൻ എന്നുള്ള സ്ത്രീയാണോ വലുത് എന്നുള്ള ഒരു ചിന്താഗതി നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വളരെ മോശം ഒരവസ്ഥയിലോട്ടും കൂടെ എത്തിക്കാറുണ്ട്. എല്ലാവരെയുമല്ല, വളരെ ഒരു എത്തിക്കുന്ന ഒരു വിഭാഗം കൂടെ വളരെ വലുതാണ് കേട്ടോ. കുറച്ച് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സ്ത്രീകളിലൊക്കെ കുറേയൊക്കെ ഡിവോഴ്സ് വരെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നുണ്ട്. കണക്കുകൾ വളരെ വലുതാണ്. അതുപോലെ തന്നെയാണ് ഇങ്ങനെ മറ്റുള്ളവരെ കൂടെ ഓടിപ്പോകുന്ന ഒരു സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികളെ ഉപേക്ഷിച്ച് പോകുന്ന സ്ത്രീകളുടെയൊക്കെ കാര്യത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഹൗസ് വൈഫ് എന്നുള്ളൊരു ടേം ഇസ്ലാമിലില്ല. ഇസ്ലാമിലുള്ള ടേം എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിന്റെ റാണിയാണ്, ക്യൂൻ ഓഫ് the house ആണ്. അപ്പോൾ വീടിന്റെ റാണി എന്നുള്ള പദമാണ് ഇസ്ലാമിൽ വരുന്നത്. ഇസ്ലാം നമുക്ക് ഒരു ഫെമിനിസ്റ്റ് ആവാൻ വേണ്ട എല്ലാ സാധനങ്ങളും ദീൻ തന്നെ തരുന്നുണ്ട്. സ്ത്രീക്ക് ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്, അതുപോലെ പഠിക്കാനുള്ള അവകാശമുണ്ട്, അതേപോലെ സമൂഹത്തിൽ ഇടപഴകാനുള്ള അവകാശമുണ്ട്, ഭർത്താവിന്റെ പൈസയുടെ അതേ തുല്യ അവകാശം നമുക്കുണ്ട്. ഭർത്താവിന്റെ സമ്പാദ്യത്തിൽ പോരാഞ്ഞിട്ട് നമ്മൾ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ അവകാശം നമുക്കുണ്ട്. അതിൽ ഭർത്താവിന് യാതൊരു അവകാശവും ഇല്ല. അങ്ങനെ ഒത്തിരി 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 അവകാശങ്ങൾ പുരുഷന്മാരിൽ നിന്നും നമുക്ക് സ്ത്രീകൾക്ക് നേടിത്തരുന്നതാണ് islam എന്ന് പറയുന്നത്. ഈവൻ നമ്മുടെ മെഹർ പോലും ഭർത്താവ് നമുക്ക് ഇങ്ങോട്ട് തന്നിട്ട് വേണം നമ്മളെ കല്യാണം കഴിക്കാനായിട്ട്, അതുപോലെ നമ്മുടെ അവകാശമാണ്. പിന്നെ നമുക്ക് തരുന്ന സ്ത്രീധനത്തിലൊന്നും ഭർത്താവിന് യാതൊരു അവകാശവും islam കൽപ്പിക്കുന്നില്ല. ബാക്കിയൊക്കെ നമ്മുടെ ആളുകൾ, അതായത് നമ്മുടെ സമൂഹം വരുത്തി വെക്കുന്ന കുറേ സ്വാർത്ഥ ചിന്താഗതിക്കാർ ഇത് ദീനിന്റെ ഭാഗമാക്കി കൂട്ടിക്കൊണ്ട് കടന്ന് വരുത്തുന്ന കുറേ കാര്യങ്ങളാണ്. അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ സ്ത്രീകൾ തന്നെ ഈ പറഞ്ഞ പോലെ ഫെമിനിസം പറഞ്ഞിട്ടും അതുപോലെ സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി പൊരുതിയിട്ടുമൊക്കെയാണ് കുറേ കാര്യങ്ങളുടെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ വേണ്ടത് തന്നെയാണ് ഇതിനും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒന്നാമത്തെ കാര്യം, നമ്മളെപ്പോഴും പറയുന്നതാണ് അല്ലേ, പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവിക്കാനുള്ള എന്തോ ഒരു യന്ത്രമാണെന്നാണ് ആൾക്കാരുടെ വിചാരം. പ്രസവിക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ പെണ്ണ്? അങ്ങനെ. അപ്പോൾ നമ്മൾ സ്ത്രീകളെ പടച്ചോൻ പ്രസവിക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ച ഒരു ഉപകരണമാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും പടച്ചോൻ നമ്മളെ ഇത്രമാത്രം എമോഷൻസും ഇത്രമാത്രം കാര്യങ്ങളും അല്ലെങ്കിൽ ഇത്രമാത്രം മൾട്ടി ടാസ്കിങ് ചെയ്യാനുള്ള കഴിവൊന്നും പടച്ചോൻ നമുക്ക് ഇട്ട് തന്നിട്ട് നമ്മളെ പടച്ചോൻ ദുനിയാവിലേക്ക് പറപ്പിക്കില്ലായിരുന്നു. നമ്മുടെ ശരീരത്തിൽ വേണ്ട സംഭവങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഗർഭിണിയാവും, പ്രസവിക്കും, കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷെ നമുക്കതല്ല, അതിനപ്പുറത്തോട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ള ഒരു കാരണം, അത്രയും കാര്യങ്ങൾ പടച്ചോൻ നമ്മളടുത്ത് തന്നിട്ടാണ് പടച്ചോൻ ഒരു പെണ്ണിനെ ദുനിയാവിലോട്ട് പടച്ചയക്കുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് നമ്മൾ ഹൈ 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 ലെവലിൽ നിൽക്കുന്നുണ്ട്. നമ്മൾക്ക് മൾട്ടി ടാസ്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതേപോലെ നമ്മൾ എമോഷണലി ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ദയാപൂർവ്വം കാരുണ്യപൂർവ്വം നമ്മൾ പെരുമാറുന്നുണ്ട്. നമുക്ക് ഒരേ സമയം ഒരുപാട് പേരെ കെയർ ചെയ്യാനും പരിപാലിക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. ഒരേ സമയം നമുക്ക് നമ്മളെ സ്നേഹിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. ഇതെല്ലാം സ്ത്രീകൾക്കുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു സപ്പോർട്ടർ ഇല്ലാഞ്ഞിട്ട് അവർക്ക് ജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. സ്ത്രീകൾക്ക് സെക്ഷൽ ഫീലിങ്സ് ഒക്കെ കൂടുതലായിട്ട് പോലും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലും സ്ത്രീകൾ കൂളായിട്ട്, എത്ര കുട്ടികളുണ്ട്, രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം, ഞാൻ നോക്കിക്കോളാം, കെട്ടി അല്ലെങ്കിൽ എന്ത് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരും. നമ്മൾ നമ്മുടെ എല്ലാ എമോഷൻസും നമ്മൾ കൺട്രോൾ ചെയ്യാറുണ്ട്. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവർക്ക് ആ സപ്പോർട്ട് ഇല്ലാതെ പറ്റാതെ വരും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അവർ ചിലപ്പോൾ വേറൊരു പാർട്ട്ണറെ തേടി പോകും. അങ്ങനെ പോകുന്നവരും പോകാത്തവരൊക്കെ ഉണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി സ്ത്രീകളാണ് കൂടുതൽ. നമുക്ക് എല്ലാത്തിനും കൺട്രോൾ ചെയ്യാനും ക്ഷമിക്കാനും കേൾക്കാനും ഒക്കത്തിനുള്ള കഴിവ് പടച്ചോൻ നമുക്ക് തന്നിട്ടാണ് നമ്മുടെ ദുനിയാവിലോട്ട് പടച്ചിട്ടുള്ളത്. എന്നിരുന്നാലും സ്ത്രീകൾക്ക് പടച്ചോൻ വേറെ തന്നിട്ടുള്ള ഒരു കഴിവാണ് പ്രസവിക്കാനും കൂടെയുള്ള കഴിവ്.
ആ ഒരു കഴിവിന് വേണ്ടി നമ്മൾ 9-ാമത്തെ വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു 12 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമ്മുടെ ശരീരം പ്രിപ്പയർഡ് ആവുന്നുണ്ട്, നമ്മുടെ മനസ്സ് പ്രിപ്പയർഡ് ആവുന്നുണ്ട്. 4 ആഴ്ചകളിൽ സ്ത്രീകൾക്ക് 4 മൂഡായിരിക്കും. അതായത് പീരിയഡ്സിൻ്റെ തുടക്കത്തിൽ സ്ട്രെസ്സ്, ആങ്സൈറ്റി, ദേഷ്യം, അതുപോലെ കരച്ചിൽ, സങ്കടം, മൂഡ് സ്വിങ്സ് പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടുണ്ടാവും. പീരിയഡ്സ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക്, അതായത് ഒരു വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോസ്റ്റ് പീരിയഡ് ക്രംസ് ഒക്കെ കുറച്ചുണ്ടാവും. ചില ആൾക്കാർക്ക് വീണ്ടും പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ അടുത്തൊരാഴ്ച എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെ ആഴ്ചയാണ്. നമ്മുടെ ശരീരം ഭയങ്കര അത്യാവശ്യം ഓക്കെയാണ്, സെറ്റായിട്ട് നിൽക്കുന്ന ഒരു കാലമായിരിക്കും. ആൻഡ് അതിൻ്റെ മൂന്നാമത്തെ ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മളിങ്ങനെ തുടങ്ങും. എന്ത് നമുക്കിങ്ങനെ പീരിയഡ്സ് ആവാനുള്ള കുറേ തയ്യാറെടുപ്പിൽ അതിൻ്റെ മൂഡ് സ്വിങ്സ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, ദേഷ്യം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്ത്രീകൾ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും എന്താണ് എന്നുള്ളത് നമ്മൾ അറിയാന്നുള്ളതാണ്. ഞാൻ മൾട്ടി ടാസ്ക് ചെയ്യും, എനിക്ക് ജോലി ചെയ്യും, എനിക്ക് പൈസയുണ്ട്, എനിക്ക് അത് ചെയ്യാൻ പറ്റും, എനിക്ക് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ അഹങ്കാരത്തിൻ്റെ മേലെ നമ്മൾ നിന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമുക്ക് കുറേ എമോഷണൽ ഇൻസ്റ്റെബിലിറ്റീസ് ഉണ്ട്. അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോർമോൺസ് ഒക്കെ സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്ന പോലെയാണ്, എല്ലാ ദിവസവും ഒരേപോലെ ഉദിക്കുന്നു, ഒരേപോലെ അസ്തമിക്കുന്നു. പക്ഷെ നമ്മൾ സ്ത്രീകളുടെ ഹോർമോൺസ് അങ്ങനെയല്ല. നമ്മുടെ സ്ത്രീകളുടെ ഹോർമോൺസ് ഓരോ തവണയും വേരി ആയിക്കൊണ്ടേയിരിക്കണം, മാറിക്കൊണ്ടേയിരിക്കണം. നമുക്ക് പീരിയഡ്സിന് വേണ്ടിയിട്ടും അതേപോലെ നമ്മളെ ക്യാരി ആവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ശരീരം എല്ലാ മാസവും പ്രിപ്പറേഷൻ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മളെ പടച്ചോൻ സൃഷ്ടിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. നമ്മളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പാകത്തിനാണ് നമ്മുടെ ശരീരം സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പറയുന്ന പുരുഷന്മാരുടെ അല്ലെങ്കിൽ മക്കളുടെ ഒക്കെ കെയറും സപ്പോർട്ടും എല്ലാം നമുക്ക് ആവശ്യമാണ്. ഇതൊന്നും നമ്മൾ എടുക്കാതെ വരുമ്പോഴാണ് നമുക്ക് കൂടുതലും എന്തുണ്ടാവുന്നത്, നമ്മൾ ഡിപ്രഷനിലോട്ട് തള്ളിപ്പോകുന്നത്. നമുക്ക് ഈ പറയുന്ന സംഭവങ്ങളൊന്നും കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും മെല്ലെ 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 ഡിപ്രഷനിലോട്ട് തള്ളിപ്പോകുന്നുണ്ട്. പുരുഷന്മാരെ അപേക്ഷിച്ച് ഇരട്ടിയോളമാണ് സ്ത്രീകളിലുള്ള ഡിപ്രഷൻ റേറ്റ്. അതായത് പുരുഷന്മാർക്ക് 10-ൽ ഒരാൾക്കേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് നേരെ അതിൻ്റെ ഇരട്ടിയാണ് ഡിപ്രഷൻ റേറ്റ് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ മൂഡ് സ്വിങ്സ് തന്നെയാണ് നമ്മളുടെ ഡിപ്രഷൻ റേറ്റ് അത്രമാത്രം കൂട്ടാനും ഉള്ളൊരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വല്ലാണ്ട് അഹങ്കരിച്ച് ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ചിന്തിച്ച് കുടുംബത്തിൽ കലഹം ഉണ്ടാക്കുന്നതിന് പകരം നമ്മൾ അവരുടെ കൂടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കി സ്നേഹത്തോടെ പെരുമാറാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമ്മുടെ ഒരു ഫെമിനിസ്റ്റ് ചിന്താഗതി അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉള്ളിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഇട്ട് തന്നിട്ടുള്ള വേറൊരു ചിന്താഗതിയാണ് സെൽഫായിട്ട് ഏൺ ചെയ്യുന്നേ ഇല്ലാത്ത ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തൊരു സ്ത്രീയാണെന്നുള്ളത്. സ്ത്രീകൾ സെൽഫായിട്ട് ഏൺ ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമേ അല്ല. നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏൺ ചെയ്യേണ്ടത് മാൻഡേറ്ററി ആണ്, നിർബന്ധമാണ്. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏൺ ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടതെല്ലാം സമ്പാദിച്ച് കൊണ്ടുവന്ന് തരുന്നുണ്ട്, നിങ്ങളുടെ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മോശമായിട്ടുള്ളൊരു കാര്യമില്ല. കാരണം ഒരു വ്യക്തിയല്ല, ഇപ്പം ഞാനൊരു വർക്കിംഗ് വുമൺ ആണ്. എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ പറ്റും എൻ്റെ വീട്ടിലുള്ള പല കാര്യങ്ങളും പല സമയത്തും പെർഫെക്റ്റ് ആയിരിക്കും, പല സമയത്തും എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റാറില്ല. ചിലപ്പോൾ എനിക്ക് മക്കളെ കാര്യങ്ങളിൽ കുറേ പോരായ്മകൾ വരുത്തേണ്ടി വരും, ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ ഹെൽപ്പ് ചോദിക്കേണ്ടി വരും, ചിലപ്പോൾ മക്കളെ ഹെൽപ്പ് ചോദിക്കേണ്ടി വരും. ഇത്തിരി പോകുന്ന മക്കളുടെ ഹെൽപ്പൊക്കെ ചിലപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എനിക്ക് ചോദിക്കേണ്ടി വരാറുണ്ട്. പക്ഷേ അതേസമയം ഞാൻ വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ സ്ട്രെസ് അത്രയും കുറവാണ്. അതേപോലെ ഞാൻ കുറേ കൂടെ ഹാപ്പിയാണ്, എൻ്റെ മക്കൾ കുറേ കൂടെ ഹാപ്പിയാണ്, എൻ്റെ ഹസ്ബൻഡ് കുറേ കൂടെ ഹാപ്പിയാണ്.
ഇവർക്കൊന്നും എൻ്റെ പേഴ്സണൽ സ്പേസിൽ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ പറ്റും. അപ്പം നിങ്ങളൊരു വീട് മാത്രം നോക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ചെയ്യുന്നത് ചെറിയൊരു കാര്യമല്ല. മുഴുവൻ സമയവും നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് അതിലൊരു ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഞാൻ മുഴുവൻ വീടിന് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മക്കൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ എപ്പോൾ ഉണ്ടോ അപ്പം മുതലേ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ വേണ്ടി ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഹാപ്പി നമ്മൾ വീട്ടിലിരിക്കുന്നതാണോ നമുക്ക് ഹാപ്പിനെസ്? നമ്മൾ വീട്ടിലിരിക്കുക, ഒരു പണിയും ചെയ്യണം, നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് നമ്മൾ വീട്ടിലിരിക്കുക. അതെല്ലാം നമുക്ക് ഏൺ ചെയ്യുന്നതാണോ ഹാപ്പിനെസ്, നമ്മളത് ചെയ്യുക. നമ്മൾ ആരും പറയുന്നത് കേട്ടിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഇന്നർ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കേണ്ടതും അതേപോലെ നമ്മൾ വീട്ടിൽ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നതും എല്ലാം. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന, ഞാൻ ഹൗസ് വൈഫാണെന്ന് പറയുന്നതിൻ്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു മടിയും വേണ്ട. കാരണം പ്രൗഡായിട്ട് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ് ഹൗസ് വൈഫ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളെയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെയാണോ കൂടുതൽ ഇഷ്ടം? നിങ്ങളുടെ മക്കൾ ആര് പറഞ്ഞാലാണ് കൂടുതൽ കേൾക്കുക? നമ്മുടെ ഉമ്മമാരൊക്കെ വേഗം കൈവെക്കുണ്ടാവും അല്ലേ, ഞാൻ പറഞ്ഞാൽ കേൾക്കും, ഞാൻ പറഞ്ഞാൽ കേൾക്കും എന്നുള്ളൊരു മൈൻഡിലായിരിക്കും. പക്ഷെ മക്കളെ നേരെ തിരിച്ചാണ്. നമ്മുടെ മക്കളെ സ്വാധീനിക്കാൻ, കുഞ്ഞു മക്കളാണെങ്കിൽ നമ്മുടെ മക്കളെ സ്വാധീനിക്കാനുള്ള കഴിവ് നമ്മളെക്കാളേറെ നമ്മുടെ ഹസ്ബൻഡിനാണുള്ളത് കേട്ടോ. ഭർത്താക്കന്മാർക്ക്, അതായത് ഉപ്പമാർക്കാണ് മക്കളെ സ്വാധീനിക്കാനുള്ള കഴിവ് കൂടുതലുണ്ടാവുക. വാപ്പാരെ പേടിച്ചിട്ട് മാത്രമല്ല, മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ റോൾ മോഡലായിട്ട്, ഹീറോ ആയിട്ട്, എമോഷണലി കണക്റ്റഡ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ബാപ്പാരോടാണ്. എസ്പെഷ്യലി പെൺകുട്ടികൾ കേട്ടോ. നമ്മൾ ആൺകുട്ടികളാണെങ്കിൽ അവരുടെ സൂപ്പർ ഹീറോ വാപ്പയായിരിക്കും, പെൺകുട്ടികളാണെങ്കിലും വാപ്പ തന്നെ ആയിരിക്കും അവരുടെ പ്രിയപ്പെട്ട ഒരാളെന്ന് പറയുന്നത്. നമ്മൾക്ക് തോന്നും നമ്മളെ ഇഷ്ടം എന്നുള്ളത്, നമ്മളോട് പറയുകയും ചെയ്യും ഉമ്മാനെ ഇഷ്ടം, കാരണം നമ്മളാണല്ലോ അവരെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ മക്കളെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പയാണ് അവരുടെ സൂര്യൻ എന്ന് പറയുന്നത്. ആ വഴിക്കാണ് അവരുടെ ചെടി വളരുക. അപ്പൊ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു മോശം ക്യാരക്ടർ ഉണ്ട് എന്നുണ്ടെങ്കിൽ വാപ്പയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരുത്തി കൊടുക്കേണ്ടതും മക്കളുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും ഒക്കെ വാപ്പയാണ്. പക്ഷെ ഉമ്മയാണ് മക്കളെ ആ പോരായ്മകളും കാര്യങ്ങളും എല്ലാം കണ്ടുപിടിക്കുന്നത്. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ മക്കളെ ഒബ്സർവ് ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മുടെ സ്ത്രീകൾക്കുണ്ട്. നമ്മൾ സ്ത്രീകളെല്ലാത്തിനെയും, പുരുഷന്മാർ കണ്ണുകൊണ്ട് കാണുന്നതിനെ നമ്മൾ മനസ്സുകൊണ്ട് കാണും. നമ്മൾ സ്ത്രീകളെല്ലാത്തിനെയും എമോഷണലി കാണാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ് അല്ലേ. അതായത് ഇപ്പൊ നമ്മുടെ ഭർത്താവ് നമ്മുടെ അടുത്ത് സാധാരണ നോക്കുന്ന ഒരു നോട്ടം തന്നെ ആയിരിക്കില്ല നോക്കിയിട്ടുണ്ടാവുക. ചിലപ്പോൾ ഇയാള് അപ്പത്തെ എന്തോ ഒരു സംഭവം കണ്ടത് ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും നമ്മളൊന്ന് നോട്ടം നോക്കിയിട്ട് പോയിട്ടുണ്ടാവുക. ആള് ഈ ഇഷ്ടപ്പെടാത്ത സാധനം അപ്പോഴേ മറന്നിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ വിടില്ല. നമ്മൾ പറയപ്പെട്ട നിങ്ങൾ എന്തിനാ അപ്പം അങ്ങനെ നോക്കിയത്, അപ്പോഴേ അപ്പൊ ആ സാധനം എന്തിനാ അങ്ങനെ നോക്കി, അങ്ങനെ. കാരണം നമ്മൾ അത്രയും കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളോട് ചിരിച്ചോണ്ട് ഒരാളൊരു കാര്യം സംസാരിച്ച പോലെ നമ്മൾ പറയും നല്ല കുശുമ്പ, അത് ഉള്ളിൽ വെച്ചിട്ട് എന്നോട് സംസാരിച്ചോണ്ടിരിക്കണേ, അങ്ങനെ പറയും. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യണതാണ്. അപ്പോൾ അതേ ഒബ്സർവേഷൻ പവർ നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിലാണെങ്കിലും ഹസ്ബൻഡിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഈ തീരുമാനം, അതായത് മക്കൾക്ക് എന്തെങ്കിലും ഒരു വീഴ്ച വരുമ്പോൾ അവരുടെ ക്യാരക്ടറിൽ എന്തെങ്കിലും ഒരു പോരായ്മകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ മക്കൾ പകുതി ഉറക്കത്തിൽ കിടക്കുമ്പോൾ, അതായത് subconscious mind, unconscious mind, conscious mind, അങ്ങനെ ഒരു 3 മൈൻഡ് ഉണ്ട്. കോൺഷ്യസ് മൈൻഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് കോൺഷ്യസ് മൈൻഡിലാണ്. നിങ്ങളിപ്പോൾ നമ്മൾ പറയുന്ന സംഭവങ്ങൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നുണ്ട്, അതായത് നമ്മൾ ഉറക്കിലോട്ട് വഴുതി വീഴാൻ നേരത്തുള്ള പൂർണ്ണമായി ഉറങ്ങാണോ, അതെ ഉറങ്ങാണോ, എന്ന് ഉണർന്നിട്ടുണ്ടോ, ഉണർന്നിട്ടുണ്ടോ, ആ ഒരു അവസ്ഥയിൽ, ആ ഒരു അവസ്ഥയാണ് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. ആൻഡ് അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. അത് പറഞ്ഞാൽ വെരി അൺകോൺഷ്യസ്, ബോധം പോയ പോലെ നമ്മൾ നന്നായിട്ട് ഉറങ്ങുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുട്ടികളുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആക്കുക. ഇവർ നല്ലോണം ഉറങ്ങുന്ന സമയത്ത് ഉപ്പാര് പോയിട്ട് പൊന്നോ ഡാ കുഞ്ഞെ നോക്ക്, ഉപ്പ പറയുന്നത് കേൾക്കുന്നുണ്ടോ, നീ ഇന്ന് രാവിലെ ഉണ്ണീനെ തല്ലുക, അപ്പൊ ഇനി മേലിൽ ഉണ്ണിനെ തല്ലരുത് കേട്ടോ, ഉണ്ണി നമ്മുടെ പൊന്നല്ലേ, നിന്നെ എന്തോ ഒരു ഇഷ്ടമാണ് ഉണ്ണിക്ക്, അല്ലെങ്കിൽ ഉപ്പാക്കും ഉമ്മാക്കും നിന്നെ എന്തോ ഒരു ഇഷ്ടമാണ്, നീ ഇങ്ങനെ വികൃതി കാണിച്ച് ഞങ്ങൾക്ക് വിഷമാവില്ലേ എന്നൊക്കെ ഉപ്പാര് മെല്ലെ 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 സ്ലോലി താഴ്ന്ന സൗണ്ടിൽ മക്കളെ ഇങ്ങനെ വിളിച്ച് തട്ടി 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 വിളിച്ച് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞതൊന്നും അവർ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇവരെ, അതായത് ഇവരെ ഓർമ്മയിൽ ഇതൊന്നും നമ്മൾ പറഞ്ഞതായിട്ട് അവരുടെ മൈൻഡിലുണ്ടാവില്ല. പക്ഷെ ഇവരിതെല്ലാം അവരുടെ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ചെയ്യും. നാളെ മുതൽ അവർ അനിയത്തിയോടോ ചേച്ചിയോടോ ഒക്കെ ഭയങ്കര സ്നേഹമായിട്ട് പെരുമാറും. എല്ലാ കാര്യത്തിലും നമുക്കത് പ്രാക്ടിക്കലി പോസിബിൾ ആക്കാൻ പറ്റും. ഇതേ സാധനം നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്തും പോസിബിൾ ആക്കാൻ പറ്റും. അപ്പോൾ കിടക്കാൻ നേരത്തെ കെട്ടിയാലും നമ്മൾ തമ്മിൽ നന്നായിട്ട് അടിയായി, ഭർത്താവ് കടന്നു, തിരക്കൊക്കെ പിടിച്ച് കടന്നുറങ്ങി, നമ്മളും കടന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കി ഇക്ക, ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ബഷീദ അങ്ങനെ പോയിട്ട് വിളിക്കുകയാണ്. അപ്പോൾ വിളിക്കുന്ന ടൈമിൽ ഒരു മൂളൽ കിട്ടി, ഓക്കെ, ആള് സബ് കോൺഷ്യസ് മൈൻഡാണ്. അപ്പോൾ നമ്മൾ എന്നിട്ട് ആളോട് പറയണം, സോറിടാ എനിക്ക് നിന്നെ ഭയങ്കര, അല്ല സോറി ഇക്ക, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിപ്പോയൊരു തെറ്റാണ്, നീ ഒന്ന് ക്ഷമിക്ക്, എനിക്കിങ്ങനെയാണ് എപ്പോഴും എനിക്കിങ്ങനെ പറ്റി പോവാറുണ്ട് കുറേ കാര്യങ്ങളൊക്കെ, നീ ഒന്ന് ക്ഷമിക്ക്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമല്ലേ, നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ഷൗട്ട് ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റുമ്പോൾ നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ഷൗട്ട് ചെയ്യുമ്പോൾ എനിക്ക് വിഷമാവൂലേ, അപ്പോൾ ഇനി നീ എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും ചെയ്യല്ലേ കേട്ടോ പ്ലീസ്, എനിക്ക് നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മതി എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് ഒരു കൂർക്കം വലിയാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചു ആള് വെരി അൺകോൺഷ്യസ് ആണ്, നാളെ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യണം. പക്ഷെ പകരം ആള് പറയണ ആ പോട്ടെ സാരല്ല നീ ഉറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ഹഗ് ചെയ്ത് വിളിക്കുന്നുണ്ടെങ്കിൽ ആള് സബ് കോൺഷ്യസ് മൈൻഡിലായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആൾക്ക് ചിലപ്പോൾ ഇത് പിറ്റേ ദിവസം ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ ആള് നിങ്ങളുടെ അടുത്ത് മെല്ലെ മെല്ലെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് പെരുമാറാനായിട്ട് തുടങ്ങും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഭർത്താക്കന്മാർ വന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അതായത് നമ്മുടെ മക്കളെ ഒബ്സർവ് ചെയ്യാൻ ഭർത്താവിനെ കൊണ്ട് പറ്റുമോ? പറ്റൂല, ആളെ കൊണ്ട് പറ്റൂല. നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്ത്രീകളുടെ ഉള്ളിൽ നമ്മുടെ ഹോർമോൺസ് ഉണ്ടാക്കി തരുന്ന കുറേ പ്രശ്നങ്ങളാണ്. നമ്മുടെ ഭർത്താവ് നമ്മളെ ദേഷ്യപ്പെട്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ അയാൾക്കത് മൈൻഡിൽ പോലും ഇല്ല, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളാണ് സോൾവ് ചെയ്യേണ്ടത്. അത് ഞാൻ പെണ്ണാണ്, അത് കാരണം കൊണ്ട് എനിക്ക് മാത്രമല്ല ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും, ഇതൊക്കെ എൻ്റെ ഭർത്താവ് വന്ന് ചെയ്തു തരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാശി പിടിച്ചുകൊണ്ടിരുന്നാൽ നമ്മളവിടെ ഇരിക്കത്തേ ഉള്ളൂ. കാരണം ഇതൊന്നും ആണുങ്ങൾ ചിന്തിക്കുക പോലുമില്ല. അപ്പം ഞാൻ എന്നുള്ള സ്ത്രീയാണ് എൻ്റെ വീട് മാറ്റേണ്ടത് എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എഫേർട്ട് എടുക്കണം, ഞാൻ തന്നെ അതിനുവേണ്ടി മുന്നിട്ട് ഇറങ്ങണം. നമ്മുടെ മക്കളുടെ ദീനീബോധം കൊണ്ടുവരണം, ഞാൻ കൊണ്ടുവരണം. എന്നിട്ട് അതിന് ഗൈഡൻസ് കൊടുക്കാനാണ് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കാൻ പറ്റുള്ളൂ.
അതേപോലെ എൻ്റെ ഭർത്താവിൻ്റെ ക്യാരക്ടറിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരണമെന്നുണ്ടെങ്കിൽ ഇയാൾ തന്നെ നന്നാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ ഇടാൻ പറ്റില്ല. നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്ത് നമ്മൾ മുൻകൈ എടുത്തിട്ട് നമ്മൾ വേണം എഫേർട്ട് എടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ആള് വേറൊരു ലെവല്, നമ്മൾ വേറൊരു ലെവല്, ഞാൻ ഇൻഡിപെൻഡൻറ്റ്, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോണ്ട് എന്നുള്ളൊരു മൈൻഡിലോട്ട് നമ്മൾ പോകും. നമ്മൾ പല കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്തും. നമ്മളൊന്ന് നേടുന്നത്, നമ്മൾ ജോലി നേടുന്നത് നമ്മുടെ കുടുംബം നഷ്ടപ്പെടുത്തിക്കൊണ്ടാവരുത്. നമ്മൾ സമൂഹത്തിലൊരു സ്ഥാനം നേടുന്നത് നമ്മുടെ കുടുംബം നഷ്ടപ്പെടുത്തിക്കൊണ്ടാവരുത്. നമുക്ക് വേണ്ടതാണ് നമ്മുടെ ഭർത്താവിൻ്റെ സ്നേഹവും മക്കളെ സ്നേഹവും കെയറും സന്തോഷവും എല്ലാം. നിങ്ങൾ ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് നമ്മൾ എത്ര ഹാപ്പിയാണ് എത്ര സന്തോഷമാണെന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടേണ്ടുന്ന സ്നേഹം കെയർ കാര്യങ്ങളൊന്നും നമുക്ക് എവിടെ നിന്നും കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ട് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഹലാലായ മാർഗത്തിൽ അള്ളാഹു അനുവദിച്ച് തന്നിട്ടുള്ള നമ്മുടെ ഭർത്താവിൻ്റെ അടുത്ത് നമ്മളിതൊന്നും പ്രതീക്ഷിക്കാനോ വാങ്ങാനോ കിട്ടാനോ എഫേർട്ട് എടുക്കാനോ ഒന്നും പോകില്ല. പകരം ഹറാമായിട്ടുള്ള എവിടെന്നെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന കുറേ സാധനങ്ങൾ നമ്മൾ കുറച്ച് കാലത്തേക്ക് തേടിപ്പോവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താവ് എത്രയോ ഭേദമാണെന്ന് നമുക്ക് തോന്നിപ്പോവും. ഒരു മുഴം കയറിലോ റെയിൽവേ ട്രാക്കിലോ ഒക്കെ ആയിട്ട് പലതരം അബദ്ധത്തിലും പോയി ചാടി അവസാനം നമ്മൾ അവസാനിപ്പിക്കേണ്ടി വരും. പിന്നെ നമുക്ക് ഉണ്ടാവുന്ന വേറൊരു പരാതിയാണെങ്കിൽ എത്ര തന്നെ ഞാൻ അയാളെ സ്നേഹിച്ചിട്ടും കാര്യമില്ല, ഒരു കാര്യമില്ല, ആ മൂപ്പർ എനിക്കത് തിരിച്ചു തരില്ല. ഞാൻ എത്ര തന്നെ എൻ്റെ മക്കളെ സ്നേഹിച്ചിട്ടും കാര്യമില്ല, അവൻ എനിക്ക് തിരിച്ചു തരില്ല. എൻ്റെ മക്കല്ല, എൻ്റെ മക്ക എന്നെക്കാളും ഇഷ്ടം എൻ്റെ താത്താൻ അല്ലെങ്കിൽ ആങ്ങളിനെയാണ്. ആ ഒരു പരാതി നമുക്ക് തീർത്താ തീരാത്ത പരാതിയാണ് അല്ലേ? സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് എത്ര വാരിക്കോരി കൊട്ടയിലാക്കി തന്നാലും നമുക്ക് തികയാത്ത ആളുകളാണ് നമ്മൾ പെണ്ണുങ്ങളെന്നുള്ളത്. അപ്പം നമുക്ക് അങ്ങനത്തെ പരാതിയുണ്ട്, നമ്മുടെ ഉള്ളിൽ അങ്ങനത്തെ വിഷമമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളൊരു കുഞ്ഞു കാര്യം എന്താ അറിയോ? എല്ലാവരെയും നമ്മൾ സ്നേഹിക്കാം. എന്തിനു വേണ്ടി? അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി. Love for the sake of Allah. നമ്മൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ നമ്മുടെ ഭർത്താവിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ആളുടെ അടുത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ആൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആൾ നമുക്ക് തരുന്നത് വളരെ കുറച്ച് മാത്രമേ തരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയാം, അല്ലെങ്കിൽ ഇപ്പം ഇയാളെ സ്നേഹം നമ്മളാര് പ്രതീക്ഷിച്ച്, ഞാനിത് ചെയ്യുന്നത് ഇയാൾ തിരിച്ച് സ്നേഹിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല, ഞാൻ അള്ളാഹിൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, പടച്ചവൻ നമ്മളോട് പറഞ്ഞു നമ്മളത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ എന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇവരുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നത് കുറയ്ക്കും. അപ്പം നമ്മുടെ പരാതികൾ കുറയും. അങ്ങനെ പരാതികൾ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മളോട് ഇഷ്ടം കൂടും. കാരണം നമ്മൾ ഇവരുടെ പരാതിയൊന്നും പറയുന്നില്ല, നമ്മൾ കിട്ടുന്ന സമയം മൊത്തം ഇവരെ ഇങ്ങനെ നമ്മൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറേ സൂചിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സമയം ചെലവഴിക്കുന്നത്. നമ്മൾ നമ്മുടെ ഭർത്താവിന് നല്ല കാര്യങ്ങൾ പറയുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ആളെ സന്തോഷിപ്പിക്കുന്നു. ആളെ സന്തോഷിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? അള്ളാഹിൻ്റെ സന്തോഷത്തിന് വേണ്ടി, അള്ളാഹിൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്. ഇതേ കാര്യം നമ്മുടെ മക്കളുടെ അടുത്ത് ചെയ്യുന്നതും ഉമ്മാരുടെ അടുത്ത് ചെയ്യുന്നതും ബാക്കിയുള്ളവരുടെ അടുത്ത് ചെയ്യുന്നതും നമ്മളെ ഉപദ്രവിക്കുന്നവരുടെ അടുത്ത് ചെയ്യുന്നതും ഒക്കെ അത് തന്നെയാണ്. ഇപ്പം നമ്മളെ ഒരാൾ ദ്രോഹം ചെയ്തു, അയാളിനെ നമുക്ക് വേണമെങ്കിൽ കാച്ചി കളയാനുള്ള കഴിവ് നമ്മുടെ അടുത്തുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാണ്ട് നമ്മൾ വിട്ടിട്ട് പോവാണ്. അങ്ങനെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മൾ അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മളത് ചെയ്യുന്ന സമയത്ത് ഇയാൾ നമ്മുടെ മുമ്പിലൊരു എരയേ ഇല്ല. ആ മോളെ നീ പോ, ചീള് കേസ് പോ പോ പറയും. നമുക്ക് തിരിച്ചു തന്നില്ലേ കുഴപ്പമില്ല, നമ്മളൊരു പരിധി വരെ ഉപദ്രവിച്ചാൽ നമുക്ക് കുഴപ്പമില്ല. നമ്മളോട് നമ്മളെ ഭയങ്കരമായിട്ട് നമുക്ക് താങ്ങാനാവാത്ത പ്രയാസങ്ങളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്ഷൻ എടുക്കാനും നമ്മൾ അള്ളാഹിനെ മുൻനിർത്തിയിട്ട് എടുക്കുമ്പോൾ എന്താവും, നമ്മളുടെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് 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 പോകും. നമ്മുടെ പരാതികൾ കുറയും. നമുക്ക് എന്ത് സംഭവിച്ചാലും അത് അള്ളാഹിൻ്റെ സേക്ക്. ഇപ്പം നമ്മൾ ചില സമയത്ത് പറയാറില്ലേ, ജീവിച്ചിരിക്കുന്നുണ്ടോ? അള്ളാഹിൻ്റെ അനുഗ്രഹം, അൽഹംദുലില്ലാ. നാളെ മരിച്ചു പോകണോ? പോയിക്കോട്ടെ, എന്നായാലും മരിച്ചു പോകേണ്ടതല്ലേ. അള്ളാഹിൻ്റെ അനുഗ്രഹം, അൽഹംദുലില്ലാ, ഈമാനോടെ മരിപ്പിക്കട്ടെ. ആ ഒരു ആറ്റിറ്റ്യൂഡിലോട്ട് എത്തും. അത് തന്നെയാണ് കെട്ടിയ നമ്മളെ സ്നേഹിക്കുന്നില്ലേ? വേണ്ട, മൂപ്പര് സ്നേഹിക്കണ്ട, പടച്ചോൻ സ്നേഹിച്ചാൽ മതിയല്ലോ. മറ്റു മക്കളെ സ്നേഹിക്കുന്നില്ലേ? വേണ്ടെന്നേ, ആളെ സ്നേഹം ആർക്ക് വേണം? എന്നെ അള്ളാഹ് സ്നേഹിച്ചാൽ മതിയല്ലോ. ആ ഒരു മൈൻഡിലോട്ട് നമ്മൾ എത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. നമ്മൾ ആരെ സ്നേഹിക്കുന്നതും നമ്മൾ എന്ത് ചെയ്യുന്നതും അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടും അള്ളാഹിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നൊരു പോരായ്ക അല്ലെങ്കിൽ അത് നമുക്ക് നേരെ തിരിച്ച് കിട്ടായ്ക വരുന്ന സമയത്ത് നമുക്കൊരു പരാതി ഉണ്ടാവില്ല. കാരണം നമുക്ക് വേണ്ടത് അള്ളാഹിൻ്റെ സ്നേഹമാണ്. അത് അള്ളാഹ് വേണ്ടോളം നമുക്ക് തരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം വളരെ ഭയങ്കരമായിട്ടുള്ള ഒരു വൃത്തികെട്ട സൊസൈറ്റി കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നന്മയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളിലും നമ്മൾ പോലും മനസ്സിലാക്കാത്ത കുറേ തിന്മകൾ അതിൻ്റെ കൂടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് നമ്മൾ നന്മകൾ മാത്രം ചൂസ് ചെയ്തിട്ട് തിന്മകളെയൊക്കെ മാറ്റി നിർത്താനായിട്ട് നമുക്ക് പറ്റണം. ശരി എന്താണ് തെറ്റെന്താണെന്നുള്ളത് റിയലൈസ് ചെയ്യാൻ നമുക്ക് പറ്റണം. അത് നമ്മൾ പറ്റാത്തത്ര കൂട്ടിക്കുഴച്ച് നിർത്തി വെച്ചിരിക്കുകയാണ് നമ്മുടെ പല കാര്യങ്ങളും. അപ്പോൾ നമ്മൾ തന്നെ അത് കണ്ടെത്തി തിരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് താഴെ നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.